ഇപ്പോഴും ഞാൻ പറയുന്നു, എൻ്റെ പാർട്ടി എൻ്റെ അഭിമാനം.
താങ്കൾക്കൊരു ടേം ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ടേം ഉണ്ടോ? ഉണ്ടെങ്കിൽ സ്വീകരിക്കുമോ?
ഇല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്, ഒരു മേയർ അഞ്ച് വർഷക്കാലവും തുടർന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ടേം വ്യവസ്ഥയിലേക്ക് മൂന്നോ നാലോ ആളുകളിലേക്ക് വെറുതെ ഇത് പങ്കുവെക്കലിൻ്റെ ഒരു ചരിത്രമല്ല വേണ്ടത്, മറിച്ച് തൃശ്ശൂരിനെ നയിക്കാൻ ശക്തമായിട്ടുള്ള കണ്ടിന്യൂസ് പ്രോസസ്സാണ് നമുക്ക് ആവശ്യം. ഇതിപ്പോൾ രണ്ട് വർഷം ഒരാളിരുന്നു, ഒരു കൊല്ലം ഒരാളിരുന്നു, പിന്നെ ആറുമാസം ഒരാളിരുന്നു. അത്തരത്തിലേക്ക് വരുമ്പോൾ ആ ആ പോസ്റ്റിലിരിക്കുന്ന ഒരാൾക്ക് താൻ ചെയ്തു വെച്ച പ്രവർത്തനങ്ങളെ തുടർന്ന് കൊണ്ടുപോകാൻ കഴിയാതെ വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ എൻ്റെ സജഷൻ എന്ന് പറയുന്നത് ഇനി അഡ്വക്കേറ്റ് സുബി ബാബു വരട്ടെ എന്നുള്ളതാണ്. കാരണം അവരും അർഹതപ്പെട്ട ഒരാൾ തന്നെയാണ്.
മേയറാവാനില്ല എന്നാണോ?
ഞാൻ ഇനി മേയർ മേയറാകാനുമില്ല, ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റിയിലേക്കില്ല, ഒരു പദവിയിലേക്ക് ഞാൻ വരില്ല.
ഈ ഈ രാജിവെക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? എന്തെങ്കിലും പ്രതിഷേധ സൂചകമായിട്ട്?
ഇല്ല ഇല്ല. കാരണം എൻ്റെ മുന്നിലുള്ളത് ഞാൻ വീണ്ടും പറയുന്നു, ജനങ്ങളാണ്. ആ ജനങ്ങൾ കൈയഴിഞ്ഞിട്ടാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. കാരണം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഭൂരിപക്ഷത്തിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് കേവലം ഒരു കോൺഗ്രസ്സുകാരുടെ വോട്ട് മാത്രമല്ല, അതിനകത്ത് ജനകീയമായിട്ടുള്ള ഒരു വോട്ടെടുപ്പാണ് ഈ ലാലൂർ ഡിവിഷനിൽ നടന്നിട്ടുള്ളത്. വന്ന വോട്ടിൻ്റെ എഴുപത് ശതമാനവും എനിക്ക് ലഭിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കണം എന്നെ ജനങ്ങൾ എത്രമാത്രം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് കേവലം ലാലൂർ ഡിവിഷൻ മാത്രമല്ല, എനിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ വീട്ടിലേക്ക് ഇന്നലെ മുതൽ വരുന്ന ജനപ്രവാഹങ്ങൾ അതിൻ്റെ സൂചനയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.